ടീച്ചറിന്റെ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമുക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ ബി എ മലയാളം പാഠപുസ്തകത്തിലേക്ക് കടക്കാം. രണ്ടാം സെമസ്റ്ററിലെ പാഠപുസ്തകമാണ് ആഖ്യാനവും ആവിഷ്കാരവും. അതിലെ സെക്കൻഡ് മോഡ്യൂളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. പ്രകൃതിക്ക് കൊടുക്കുക എന്നുള്ള ദയാബായിയുടെ പച്ചവിരൽ എന്ന ആത്മകഥയിലെ ഒരു ഭാഗമാണ് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ കന്യാമഠത്തിൽ നിന്ന് അടിസ്ഥാന വിഭാഗത്തിന്റെ പ്രശ്നങ്ങൾക്കായി പ്രശ്നങ്ങളുടെ പരിഹാരത്തിനായി എത്തിയ ദയാബായിയുടെ ആത്മകഥയാണ് പച്ചവിരൽ. അത്യപൂർവമായ അനുഭവങ്ങളും പച്ചയായ ജീവിത ആവിഷ്കാരവുമാണ് ഈ ആത്മകഥയെ നമ്മുടെ മുന്നിൽ പ്രശസ്തമാക്കുന്നത്. കന്യാസ്ത്രീ ആവുന്നതിനുള്ള പരിശീലനം പൂർത്തിയാക്കുന്നതിന് മുമ്പ് തന്നെ അവർ കോൺവെന്റ് ഉപേക്ഷിച്ചു. പിന്നീട് ബീഹാറിലെ ഗോത്രവർഗ മേഖലയായ മഹോഡ ഗ്രാമത്തിൽ ഒന്നര വർഷം അധ്യാപികയായിട്ട് ജോലി നോക്കി. പിന്നെ അവര് കോഴിക്കോട് വന്ന് നേഴ്സിംഗ് പഠിച്ചു. ബോംബെയിൽ പോയി അവിടെ ഫുട്പാത്തിലും മറ്റും അലഞ്ഞു തിരിഞ്ഞ് നടന്നു. സന്നദ്ധ സേവനം നടത്തി. എഴുപത്തൊന്ന് ബംഗ്ലാദേശ് യുദ്ധത്തോടനുബന്ധിച്ച് സന്നദ്ധ സേവനം നടത്താനായി കൽക്കട്ടയിലേക്ക് പോയി. പിന്നെ അവിടുത്തെ ബോംബെയിലെ ചേരി പ്രദേശങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ അവര് സന്നദ്ധ പ്രവർത്തനങ്ങൾ ചെയ്തു. ഹരിയാനയിൽ വെള്ളപ്പൊക്ക ദുരിതാശ്വാസം. പിന്നെ ചേരി ജീവിതം അവസാനിപ്പിച്ചവർ ബോംബെയിൽ വെച്ച് എം എസ് ഡബ്ല്യു പൂർത്തിയാക്കി. അതിന്റെ പ്രോജക്റ്റിന്റെ ഭാഗമായിട്ടാണ് മധ്യപ്രദേശിലെ ഒരു ഗ്രാമത്തിൽ എത്തുന്നത്. അവിടെ വെച്ച് എൽ എൽ ബി പാസ്സായി. അപ്പോൾ അവിടുത്തെ ഏറ്റവും പ്രിയപ്പെട്ട തിൻസ എന്ന ഗോത്രവർഗ ഗ്രാമത്തിൽ ആയിരത്തി എണ്ണൂറ്റി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ അവരെത്തി. അവരിൽ ഒരാളായി അവർ അവിടെ ജീവിച്ചു. അപ്പൊ ഈ തിൻസയുടെ വനമേഖലയോട് ചേർന്നുള്ള ഗ്രാമങ്ങളുടെ ജീവിതങ്ങളും അവിടുത്തെ അനുഭവങ്ങളുമാണ് പച്ചവിരൽ എന്ന ആത്മകഥയിൽ പറയുന്നത്. അപ്പൊ സ്ഥാപനവൽക്കരിക്കപ്പെട്ട ക്രിസ്തീയ അന്വേഷണത്തിന്റെ പാത ഉപേക്ഷിച്ച് ഗോത്ര ജീവിതമാണ് അവർ തിരഞ്ഞെടുത്തത്. ജീവിതം എന്ന സത്യത്തെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ഒരു ആത്മകഥ എഴുതിയിരിക്കുന്നത്. അപ്പൊ ആ പുസ്തകത്തിലെ പച്ചവിരൽ എന്ന പുസ്തകത്തിലെ ഒരു ഭാഗമാണ് പ്രകൃതിക്ക് കൊടുക്കുക. അപ്പൊ ഇവിടെ ആദിമ ഗോത്ര സമൂഹങ്ങൾ, ഗോത്രങ്ങൾ ഒരു സ്ഥലത്ത് താമസിക്കാൻ തുടങ്ങിയതിന് ജലം കിട്ടുന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. അവിടെ അവർ ബസ്തികൾ ഉണ്ടാക്കി. എന്നാൽ ചിന്ദ്വാഡയിലെ ആദിവാസികളായ ഗോണ്ടുകൾ വീട് വെച്ചത് കുന്നുകളോട് ചേർന്നാണ്. ഈ ഗോണ്ടുകളുടെ കൃഷിരീതിയാണ് പ്രകൃതിക്ക് കൊടുക്കുക എന്നുള്ള അധ്യായത്തിന്റെ പ്രമേയം. അപ്പൊ കുടിവെള്ളം സ്വാഭാവികമായിട്ട് മണ്ണിൽ നിന്ന് കിട്ടുന്നതാണ്. അതിനെ അവര് ബഹുമാനിക്കുന്നുണ്ട്. പുനം കൃഷിയായിരുന്നു അവരുടെ പരമ്പരാഗത കൃഷിരീതി. എന്നാൽ സാധാരണ ഗ്രാമങ്ങളിൽ സംഭവിക്കുന്ന പോലെ പരമ്പരാഗതമായ കൃഷിശീലങ്ങളും നീർത്തട സംരക്ഷണവും ഗോണ്ടുകൾക്കിടയിൽ ഇല്ലായിരുന്നു. അപ്പം കല്ലുകൾ നിറഞ്ഞ മയമില്ലാത്ത മണ്ണാണ് അവിടെ ഉണ്ടായിരുന്നത്. രാസവളങ്ങൾ കൊണ്ട് മുറിവേറ്റ മണ്ണിനെ പുനർജീവിപ്പിക്കാനുള്ള ശ്രമമാണ് ഈ ഗോണ്ടുകൾ നടത്തിയത്. അപ്പൊ പെയ്യുന്ന വെള്ളം മുഴുവൻ ഒഴുകി പോവുകയാണ്, വെള്ളം ഭൂമിക്കടിയിൽ സംഭരിക്കപ്പെടുന്നില്ല എന്നവർ മനസ്സിലാക്കി. അതിനായി തരിശു ഭൂമിയിൽ വെള്ളത്തെ പിടിച്ചു നിർത്താനായി അവർ ചെടികൾ നട്ടു.
മുളം തൈകൾ വച്ച് പിടിപ്പിച്ചിട്ട് നാല് വശത്തും കുഴികൾ കുത്തി കല്ലുകൾ കൊണ്ട് വേർതിരിച്ചു. അപ്പം ഭൂമിയെ തട്ട് തട്ടായി തിരിച്ചപ്പോൾ വെള്ളം പൂർണ്ണമായി ഒഴുകിപ്പോകാതെ സ്വാഭാവികമായി അവിടുത്തെ മരങ്ങൾ ആ വെള്ളത്തെ സംരക്ഷിച്ചു. ഈ ജലസംരക്ഷണം നടത്തിയതിന് ശേഷമാണ് കൃഷിയിലേക്ക് തിരിയുന്നത്. അപ്പൊ അവിടെ കുറ്റിച്ചെടികളെ സ്വാഭാവികമായിട്ട് നിലനിർത്തിക്കൊണ്ട് വെള്ളം ഭൂമിയിൽ തന്നെ സംരക്ഷിക്കപ്പെടുകയും മയമില്ലായിരുന്ന മണ്ണ് എപ്പോഴും നനവോടെ കാണപ്പെടുകയും ചെയ്തു. കിട്ടുന്നതിൽ നിന്ന് ആവശ്യമുള്ളത് മാത്രം എടുത്തിട്ട് ബാക്കി ഭൂമിക്ക് തന്നെ, കൃഷിയിടത്തിലേക്ക് തന്നെ നൽകുക എന്നാണ് ദയാബായി പറഞ്ഞത്. അപ്പൊ രാസവളങ്ങൾ നമ്മൾ മണ്ണിൽ ഉപയോഗിച്ചാൽ വീണ്ടും ഉപയോഗിക്കേണ്ടി വരും. അതുകൊണ്ട് കൃഷി നമ്മുടെ ആഹാരത്തിന് ആവശ്യത്തിനുള്ള സാധനങ്ങൾ മാത്രം ഉൽപ്പാദിപ്പിക്കുക. അപ്പൊ അവരൊരു ജൈവപരമായ ക്രിയയായിട്ടാണ് കൃഷിയെ കാണുന്നത്. അപ്പം മാതാപിതാക്കൾ, ദയാബായിയുടെ മാതാപിതാക്കൾ കൃഷിക്കാരായിരുന്നു. ചാണകം ഉപയോഗിച്ച് മണ്ണിരകളെ കൊണ്ട് കമ്പോസ്റ്റ് ഉണ്ടാക്കി ഉണങ്ങിയ ഇലകളെയൊക്കെ മണ്ണിൽ നിക്ഷേപിച്ചാണ് അവർ കൃഷി ചെയ്തത്. അപ്പൊ രാസവളം ഉപയോഗിക്കാത്തതുകൊണ്ട് ആദ്യം നല്ല വിളവൊന്നും കിട്ടിയില്ല. പിന്നീട് മണ്ണ് സ്വാഭാവികമായ രീതിയിൽ പ്രതികരിക്കുകയും കിണർ കുഴിച്ച് അവിടെ വെള്ളം അവർക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കാത്ത രീതിയിൽ ആ കൃഷി മുന്നോട്ട് കൊണ്ടുപോയി. അപ്പോൾ അന്യം നിന്നുകൊണ്ടിരുന്ന പല ഫലവൃക്ഷങ്ങളും വിത്തിനങ്ങളും ഒക്കെ അവര് അവിടെ കൃഷി ചെയ്തു. പിന്നെ പല നാട്ടിലുമുള്ള ഔഷധ സസ്യങ്ങൾ അവരവിടെ കൃഷിക്കായി ഉപയോഗിച്ചു. പ്രകൃതിക്ക് ഉചിതമായ രീതിയിൽ കൊടുത്താൽ പ്രകൃതി നമുക്ക് അതേ രീതിയിൽ തിരിച്ചു തരും എന്നുള്ള ഒരു പാഠമാണ് അവർ നമുക്ക് നൽകുന്നത്. അപ്പൊ എങ്ങനെയാണ് ഉദ്യോഗസ്ഥരോടും അധികാര സ്ഥാപനങ്ങളോടും കലഹിച്ച് കൃഷിയിൽ ഒരു ജനതയെ ഒരുമിപ്പിച്ച് നിർത്താമെന്ന് ഈ പാഠഭാഗം നമുക്ക് വ്യക്തമാക്കി തരുന്നു. അപ്പൊ ഇതൊന്ന് മനസ്സിലാക്കിയിരുന്നാൽ മതി. ഇതിന്റെ ചോദ്യങ്ങളുടെ ഉത്തരം എഴുതാൻ കഴിയും. ആശയം നിങ്ങൾ എഴുതി വെച്ചാൽ മതി. വളരെ ചെറിയൊരു പാഠഭാഗമാണത്. അടുത്ത ക്ലാസ്സിൽ കാണുന്നവരെ സ്നേഹത്തോടെ ഷീബ ടീച്ചർ.